നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, നിങ്ങൾ ബുധദശയിലാണെങ്കിൽ, ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് ബുധദശയാണെങ്കിൽ ആ ബുധദശാകാലത്ത് നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ ബുധദശാകാലമെന്ന് പറയുന്നത് പതിനേഴ് വർഷമാണ്. ഗ്രഹനിലയിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് ഭാഗ്യ അനുഭവങ്ങൾ, ധനനേട്ടം, വാഹനത്തിൽ നിന്ന് ഗുണങ്ങൾ, ഭൂമിയിലൊക്കെ വർധനവ്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഉന്നതി, കുടുംബജീവിതത്തിൽ ഐശ്വര്യവും ഉന്നത ജീവിത നിലവാരവും ഒക്കെ ഉണ്ടാവും. വിവാഹത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. വിവാഹം ഗ്രഹത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കും. കച്ചവട രംഗത്താണെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാവും. കലാപ്രവർത്തന രംഗത്ത് വളരെയധികം ഉയർച്ചയുണ്ടാകും. സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പുരസ്കാരങ്ങളൊക്കെ ലഭിക്കും. സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യം, ആകർഷകമായ സംസാരശൈലി, പ്രഭാഷകർ, അഭിഭാഷകർ എന്നിവർക്കൊക്കെ അനുകൂല ഫലങ്ങൾ എന്നിവ അനുഭവപ്പെടും. അനുകൂല ഫലങ്ങൾ ഉണ്ടാവും. എന്നാൽ ഗ്രഹനിലയിൽ ബുധൻ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ ദശാകാലത്ത് ലൈംഗികമായിട്ടുള്ള ബലഹീനത, ഉന്മാദ രോഗം, മനോരോഗം, നാഡീക്ഷീണം, പ്രേമനൈരാശ്യം, വിവാഹത്തിന് വിഘ്നം എന്നീ ദോഷങ്ങളൊക്കെ അനുഭവപ്പെടും. ഗ്രഹനിലയിൽ നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് സ്ഥാനചലനം, വിരഹം, വിദ്യാഭ്യാസ രംഗത്ത് പരാജയം എന്നീ ദോഷഫലങ്ങൾ അനുഭവപ്പെടും. ശത്രുരാശിയിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലവും പാപയോഗം ചെയ്തു നിൽക്കുന്ന ബുധൻ്റെ ദശാകാലവും ദോഷഫലങ്ങളൊക്കെ നിറഞ്ഞതായിരിക്കും. ലഗ്നകേന്ദ്രത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് പലവിധ ഉന്നത സ്ഥാനങ്ങളിലും ഉദ്യോഗത്തിൽ ഉയർച്ചയും ഉണ്ടാകും. ലഗ്നത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് പ്രശസ്തി, ധനനേട്ടം, സന്തോഷം എന്നിവയൊക്കെ ഉണ്ടാവുന്നതാണ്. രണ്ടിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് വിദ്യാഗുണവും ധനനേട്ടവും പ്രശസ്തിയും ഉദ്യോഗത്തിൽ ഉയർച്ചയും എന്നിവയൊക്കെ അനുഭവപ്പെടുന്നതാണ്. മൂന്നിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് സഹോദരങ്ങളിൽ നിന്ന് ഗുണഫലവും മറ്റുള്ളവരിൽ നിന്ന് അപമാനവും ഉണ്ടാവാൻ ഇടയുണ്ട്. നാലിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് കുടുംബസംബന്ധമായി പല ദുരിത അനുഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അന്യദേശവാസം ഉണ്ടാകും ഈ സമയത്ത്. അഞ്ചിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാൻ ഇടവരും. ആറിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട്. ഏഴിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് വിദ്യാഗുണം, ഭാര്യ പുത്രാദി ഗുണഫലങ്ങൾ ഒക്കെ ഉണ്ടാവും. പ്രശസ്തി എന്നിവയൊക്കെ ഉണ്ടാവും.
എട്ടിലും പന്ത്രണ്ടിലും നിൽക്കുന്ന ബുധൻ്റെ ദശാകാലവും ഗുണഫലങ്ങൾ നിറഞ്ഞതാണെങ്കിലും ദോഷാനുഭവങ്ങളും അനുഭവപ്പെടും. പ്രശസ്തിയും ധനവുമൊക്കെ ആ സമയത്തും ഉണ്ടാവും. സന്താനങ്ങളുടെ അപ്രീതി നേടാനുള്ള സാധ്യത കാണുന്നുണ്ട് ആ സമയത്ത്. സ്വത്തുക്കളിൽ കുറച്ചൊക്കെ കൈവിട്ട് പോകാനുള്ള സാധ്യത ആ സമയത്ത് കാണുന്നുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട്. ഒമ്പതിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് ഭാഗ്യ അനുഭവങ്ങൾ, ഐശ്വര്യം, പുണ്യകർമ്മ അനുഷ്ഠാനം, ഉന്നത സ്ഥാനലബ്ധി എന്നീ ഫലങ്ങൾ അനുഭവിക്കാൻ ഇടവരും. പത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് എല്ലാ പ്രവർത്തനത്തിലും വിജയവും ഉന്നത പദവി, പ്രശസ്തി, ബഹുമാന്യത, ഭാര്യാപുത്രൻ എന്നിവരെ കൊണ്ട് ഗുണഫലങ്ങൾ, കൃഷികളിൽ നിന്ന് ഗുണ ഗുണഫലങ്ങൾ, ധനലാഭം എന്നിവയൊക്കെ ഉണ്ടാവും. പതിനൊന്നിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് പല വിധത്തിലും ധനലാഭം ഉണ്ടാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ബുധദശാകാലത്ത് കൂടുതലും നമുക്ക് ഗുണഫലങ്ങളാണ് ഉണ്ടാവുന്നത്, ദോഷഫലങ്ങൾ വളരെ കുറഞ്ഞിരിക്കും. എങ്കിലും നിങ്ങൾ ബുധദശയിലാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇനി ബുധദശ വരാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആ ദശ ഏത് ഭാഗത്താണ്, ഏതിലാണ് എന്ന് നോക്കിയിട്ട് അവിടെ ഒരു ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങളും മാറിപ്പോകുന്നതാണ്. ബുധദശ നമുക്ക് നല്ലൊരു ദശാകാലമാണ്. അതുകൊണ്ട് തന്നെ ബുധദശയിലുള്ളവർ ഇതൊക്കെ ഒന്ന് നോക്കി ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. ഈ പരിഹാരങ്ങളെന്ന് പറയുമ്പം ക്ഷേത്ര ദർശനം മതിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു തത്വം. വലിയ പൂജയും കാര്യങ്ങളും ഒന്നും വേണ്ട, എപ്പോഴും നമ്മൾ ഈശ്വരനെ ഭജിക്കുക എന്നുള്ളതാണ്, സർവേശ്വരനെ ഭജിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.